എൻ്റെ റൂംമേറ്റ് ഐഷു ഒരു കണ്ണിമാങ്ങച്ചാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനത് തിന്നണ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ അത് പോയി കാണാം. അപ്പം ഞാൻ വിചാരിച്ചു ഈ എൻ്റെ കയ്യിൽ ഒരു എന്താ പേരക്ക ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് കണ്ണിമാങ്ങച്ചാറിൻ്റെ ആ ഗ്രേവിയൊക്കെ ഇതിനകത്ത് ഒഴിച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്കിപ്പം തന്നെ വായിൽ വെള്ളം വരുന്നു. നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അത് ഞാനിങ്ങനെ റീൽസിലൊക്കെ കണ്ടായിരുന്നു കേട്ടോ, മൈസൂർ പോണ സമയത്ത് അവിടെ അവർ ഇതിങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തന്നായിരുന്നു. പക്ഷെ അത് കട്ട് ചെയ്ത് വേണമെങ്കിൽ തീരട്ടെ. നമുക്ക് അങ്ങനെ ഫൈനലി നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഞങ്ങൾക്ക് കളയാം. ഇനി ഒരു വൃത്തിയുടെ ഒരു ഇത് വേണ്ട, ഹൈജീൻ is very important എന്നാണല്ലോ. ഇത് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ആ കണ്ണിമാങ്ങയുടെ കാര്യം പറയുമ്പോൾ തന്നെ എൻ്റെ നാക്കിലിങ്ങനെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ friend Aishu, thank you so much. നീ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thank you so much. അവൾ ഇന്നലെ റൂം വെക്കേറ്റ് ചെയ്ത് അവൾ പോയി. പക്ഷെ പോണതിന് മുമ്പ് അവൾ നല്ല കണ്ണിമാങ്ങ അച്ചാറൊക്കെ ഇട്ടിട്ടാട്ടോ നമുക്ക് തന്നിട്ടാണ് പോയത്. അവളുടെ അമ്മൂമ്മ ഉണ്ടാക്കിയതാണ്. അവളുടെ വീടെന്ന് പറയുന്നത് പാലക്കാടാണ്. അവർ ഇങ്ങനെ ഭരണിയിലൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കും അത്രേ. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ ഗ്രാമീണ പ്രദേശമൊക്കെ അല്ലേ, അപ്പോൾ അവിടത്തെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓക്കെ, ഇനി നമുക്കിത് കട്ട് ചെയ്യാം. കട്ട്. ഇതിങ്ങനെ പൂ പോലെ വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ചാറ് പോലെ ഒഴിച്ചിട്ട് അതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്തെടുക്കാമെന്നൊക്കെ വിചാരിച്ചേ. പക്ഷേ ഇത് ഭയങ്കര വലിയ പേരക്കയാണ്. ഇവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. എന്നത് കണ്ണിമാങ്ങ. ഞാൻ ഇതിൽ നിന്ന് ഒരു ചാറ് പോലെ ഒഴിച്ച് ഇങ്ങനെ ഇട്ട് നോക്കാം. ചെറിയ ഉള്ളതിൽ ഏറ്റവും ചെറിയ പീസാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ക്യാമറകൾ പറഞ്ഞു കൊടുത്തട്ടോ, അവള് വെറുതെ കഴിച്ചോളാം. ഓക്കെ, നമുക്കിനി ഇതിനകത്തേക്ക് ഇതിങ്ങനെ ഇങ്ങനെ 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 ഒഴിക്കാം. അപ്പം ഇതിങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങി വരും കണ്ടോ. ഇങ്ങനെയാണ് ഈ സാധനം ഒഴിക്കേണ്ടത്. ഇപ്പുറത്ത് ഇറങ്ങിയൊന്നുമില്ലല്ലോ. സാറില്ല, നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. എൻ്റെ പൊന്നേ, എൻ്റെ വായിൽ വെള്ളം വന്നിട്ട് എരിഞ്ഞ് ചാവുമായിരിക്കും, പക്ഷെ എന്നാലും നമ്മൾ കഴിക്കും. ഈ വോയിസ് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് അതിൽ ഇതുണ്ട് എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇതിറഞ്ഞത്. അപ്പോൾ കഴിക്കാം നമുക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഒരെണ്ണോടും ട്രൈ ചെയ്യാം. പൊതുവെ എനിക്ക് അച്ചാറിനോടൊക്കെ ഭയങ്കര ക്രേസാണേ. ഒരിക്കൽ കൂടി ഐഷുവിനോട് thanks പറഞ്ഞിട്ട് ഇതൊക്കെ കഴിക്കണ ഒരു ശാസ്ത്രീയ രീതിയുണ്ട്. ഇങ്ങനെ ഇതൊക്കെ അയ്യോ ഭയങ്കര ടേസ്റ്റ്. പക്ഷെ നമുക്ക് ഒരുപാട് എരിവൊന്നും തോന്നണില്ല കേട്ടോ. ബഹളം കേട്ടാ, അപ്പുറത്തെ റൂംമേറ്റ്സ് വരുന്നതിന്റെ ബഹളമാണ്. ഞാൻ വേഗം ഇത് അകത്തേക്കാക്കിയിട്ട് ഞാൻ ഇതിലൊക്കെ ആഡ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാണ്. ഭയങ്കര ബഹളം, അവർക്ക് കൊടുക്കാം. അവരുടെ റിയാക്ഷനോട് ഞാൻ എടുക്കാം കേട്ടോ.